പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വർഷയുടെ പിന്നാലെ വിവേക് നടക്കുന്നത് വർഷയെ കൂടുതൽ അസ്വസ്ഥയാക്കുകയാണ്. ഇതേ തുടർന്ന് വർഷ, നിങ്ങളിനിയും എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തരുത്. നിങ്ങൾ എന്തിനാണ് എന്റെ പിന്നാലെ നടക്കുന്നത് എന്നൊക്കെ എനിക്കറിയാം. ഞാനൊരു കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട, നിങ്ങൾ കാരണം ഇനിയൊരു പ്രശ്നം ഉണ്ടാവുകയാണ് എങ്കിൽ ഞാനത് സഹിക്കില്ല. പറഞ്ഞില്ലെന്ന് വേണ്ട, ഞാൻ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പോകുമ്പോൾ നിങ്ങളത് തകർക്കുകയാണ്. നിങ്ങളാണ് എന്റെ ഈ തകർച്ചയ്ക്ക് കാരണം. ഇത് കേൾക്കുന്ന വിവേകാകട്ടെ കാര്യങ്ങൾ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക എന്നറിയാതെ നിൽക്കുകയാണ്. വർഷ, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ നിന്നെ വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ നിന്നോട് പറയുന്നത്. നീ ദയവായി കാര്യങ്ങൾ മനസ്സിലാക്കണം. വേണ്ട, ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്ത് ശരിയാക്കി കൊണ്ടുവരുമ്പോൾ നിങ്ങളത് തകർക്കുന്നതിനായി എത്തും. ഇപ്പോൾ ചന്ദ്രദാസിനെ കൊണ്ടുവന്നിരിക്കുന്നു. ഇതെല്ലാം നിങ്ങളുടെ തന്ത്രം തന്നെയാണ്. എന്റെ തന്ത്രമോ? എനിക്ക് ഇതൊക്കെ ചെയ്തതുകൊണ്ട് എന്ത് ഉപകാരമാണോ കിട്ടുക? നിങ്ങൾ അതൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇതെല്ലാം നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും ഞാൻ നിന്നെ ഉപദ്രവിക്കണം എന്ന് ആലോചിച്ചിട്ട് കൂടിയില്ല. നിന്നെ സഹായിക്കാൻ മാത്രമാണ് ഞാൻ ശ്രമിച്ചത്. ഇത് കേൾക്കുന്ന അവൾ അവിടെ നിന്ന് ദേഷ്യപ്പെട്ടു പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് റൂമിലെത്തിയ അവൾ ഇതേപ്പറ്റി ആലോചിക്കുകയും ചെയ്യുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നൊന്നും മനസ്സിലാകാതെയാണ് ഇപ്പോൾ അവൾ ഇരിക്കുന്നത്. കാര്യങ്ങൾ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന ചന്ദ്ര വിവേകിനെ പറ്റി ആലോചിക്കുകയാണ്. തന്റെ കൂട്ടുകാരികളെല്ലാം പറയുന്നത് ശരിയാണോ? വിവേക് ഒരു നല്ല മനുഷ്യൻ തന്നെയാണോ? ആലോചിച്ചിട്ട് ഒന്നും തന്നെ അവൾക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ കാര്യങ്ങളങ്ങനെ കൈവിട്ട് കളയാനും അവൾ തയ്യാറാകുന്നില്ല. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. ഇതേസമയം വിവേകാകട്ടെ ഇത്രയൊക്കെ ചെയ്തിട്ടും അവൾക്ക് എന്തുകൊണ്ടാണ് തന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ചു നിൽക്കുകയാണ്. ഒന്നും മനസ്സിലാകുന്നില്ല. എല്ലാ പ്രതീക്ഷയും അസ്തമിക്കുകയാണ് എന്ന് വിവേകിന് ഒടുവിൽ തോന്നി തുടങ്ങുകയാണ് ഇപ്പോൾ. അപ്പോഴാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ ശത്രു എത്തുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.